ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിത് ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടി മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. പെരുമഴ എന്ന് പറഞ്ഞാൽ പെരുമഴയൊക്കെ ആയിരുന്നു. എല്ലായിടത്തും ഇപ്പോൾ മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ അത് ഞാൻ കുറച്ച് നേരത്തെ അലക്കാനുള്ള തുണിയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുതിർന്ന് കഴിഞ്ഞ ആ ഒരു ടൈമിൽ അലക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ മഴയില്ല, മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആ ഒരു ടൈമിൽ ഇറങ്ങിയതായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ ഇത് ഇങ്ങനെയൊരു കാലാവസ്ഥയാണ് നമുക്ക് ഉണ്ടായിരുന്നത്. രാത്രി മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ മഴയൊന്നുമല്ലായിരുന്നു, പക്ഷെ എന്നാലും പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ താഴത്ത് കാടും കാര്യങ്ങളൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് രാവിലത്തെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളതായിരുന്നേ. പിന്നെ ഞങ്ങളിവിടെ വൈകുന്നേരം ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് കൊതുകുതിരിയൊക്കെ കത്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊതുകുതിരിയൊക്കെ ഒന്ന് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നതാണ് ഈ ഒരു ടൈമിൽ. ഏട്ടൻ താഴത്ത് നമ്മുടെ തോടിൻ്റെ വക്കുണ്ടല്ലോ, അവിടുത്തെ സ്ഥലത്തുള്ള കാട് വെട്ടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് ഇപ്പം നിങ്ങൾ നോക്കിയാൽ കാണുന്ന ഈ ഒരു സ്ഥലത്തുള്ളതൊക്കെ വെട്ടിക്കഴിഞ്ഞു. അപ്പം അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം, ഉച്ചയ്ക്കൊക്കെ പെരും മഴയായിരുന്നു കേട്ടോ. റോട്ടിൽ പോയിണ്ടായിരുന്നു, അങ്ങാടി പോയിണ്ടായിരുന്നു. ആ ഒരു ടൈമിലൊക്കെ പെരും മഴയായിരുന്നു. അങ്ങനെ അവിടെ കുറേ ടൈമൊക്കെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ആ മഴ പെയ്തിട്ട് കോട്ടെടുക്കാനാണെങ്കിൽ വിട്ടു പോവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ നല്ല മഴയത്തൊരു രണ്ട് രണ്ടര മണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ രണ്ട് രണ്ടര ആയിട്ടുണ്ട് ഇവിടെ എത്തിയപ്പോൾ. പിന്നെ അതിന് ശേഷമാണ് ചോറൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ കൊതുകുതിരിയൊക്കെ ഒന്ന് കത്തിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അകത്ത് കത്തിച്ച് വെക്കാറില്ല കേട്ടോ, വൈകുന്നേര സമയത്താണ് കൊതു വരിക. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളിത് പുറത്ത് കത്തിച്ച് വെക്കുന്നതാണ്.
കേറിക്ക്, തൊപ്പി നേരടൂ. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, വരൂ. അങ്ങോട്ട് കേറടോ. നിൽക്കും, ഇതൊക്കെ ശരിയാക്കട്ടെ. വയറ് കാണിച്ചു തരാനല്ലാർന്ന്. നീ വരൂ, ഇങ്ങോട്ട്.
അപ്പം അങ്ങനെ ദേ നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് തോട്, അത് കഴിഞ്ഞാൽ പാടം, അതിനപ്പുറമാണ് റോഡ് നിൽക്കുന്നത് കേട്ടോ. ആ ബിൽഡിങ്ങൊക്കെ കാണുന്നില്ലേ, അവിടെ തന്നെയാണ് റോഡുള്ളത്.
ആ ഒരു ദ്വീപിലും തുരുത്തിലും ഒരു മ
അപ്പം ഞാനും അപ്പൂസും ഒച്ച ഉണ്ടാക്കാതെ ചെന്നിട്ട് ഏട്ടനെ പേടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ആൾ പെട്ടെന്ന് ഞെട്ടും ചെയ്തിട്ട് ആരാണെന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ ദേ ഇത് കാണുന്നതാണ് തോട് കേട്ടോ. അപ്പോൾ ദേ അപ്പുറത്ത് കണ്ടില്ലേ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നത് കണ്ടില്ലേ. പിന്നെ അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ ഇതേ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചപ്പ് കാണുന്നില്ലേ, ഇതാണ് ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന സ്റ്റെപ്പ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതങ്ങനെ മുകളിലേക്കുള്ള സ്റ്റെപ്പാണ് കേട്ടോ, വീട്ടിലേക്കുള്ള സ്റ്റെപ്പാണേ. അപ്പോൾ അങ്ങനെ അത് കയറാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കേട്ടോ അവിടെ താഴത്തെ സ്ഥലത്തിൻ്റെ ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വീഡിയോസൊക്കെ ഓഫാക്കിയതാണ്. പിന്നെ ദേ അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു നായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മനു വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. മനു ആയിക്കൂടെയാണ് സ്കൂൾ വിട്ട് വരുന്നത്. അപ്പോൾ അവിടെ ഞാനത് ആട്ടാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ.
അപ്പൂസിൻ്റെ പോക്കറ്റിലെന്താ? മുളക് പറയും. വല്ലേ മുളക്. ഉം. ഉം.
മനുവിൻ്റെ ബസ് അവിടെ വന്നു കേട്ടോ. വന്ന ആ ഒരു ടൈമിലാണ് വേഗം ആ നായേനെ ആട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് അവർ ഒരാ ഒരാളൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ അങ്ങനത്തെ അനുഭവമൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്താ അവസ്ഥ പെട്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, എപ്പോഴാണ് നായയുടെ സ്വഭാവം മാറുക പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊന്ന് വേഗം നോക്കിയതാണ് കേട്ടോ. അതിപ്പോൾ അങ്ങനെ കണ്ടതുകൊണ്ടാണ് കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് കാണുകയില്ല. അവനാ വരുന്നൊരു ടൈമിലാണെങ്കിൽ പെട്ടെന്ന് പേടിക്കും ചെയ്യും. പിന്നെ കുട്ടികളല്ലേ, പെട്ടെന്ന് ഓടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പണിയാവുമല്ലോ. നമ്മളിപ്പോൾ എത്ര പറഞ്ഞിട്ടുണ്ടെങ്കിലും പെട്ടെന്നത് ശ്രദ്ധയിൽ വരണം എന്നുണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ ആ ഒരു അവസ്ഥ ആയതുകൊണ്ട് വേഗം പോയി നോക്കിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും കാട് വെട്ടലൊക്കെ കുറച്ച് നേരം കഴിഞ്ഞു. അപ്പോഴേക്കും ആൾ സംസാരിക്കാൻ വന്ന് നിന്ന് അങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് അങ്ങനെ ഇന്നത്തെ ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാണിക്കുന്നത് രാവിലെ ഉണ്ടായിരുന്ന വിശേഷമാണ് കേട്ടോ. രാവിലെ നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡി ആയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കുന്ന സമയത്ത് തട്ടിൽ എണ്ണ തടവാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്നതിനിടയ്ക്ക് അത് ആ ഇഡ്ഡലി മാവ് ഒഴിക്കണ ആ ഒരു കുഴിയിൽ മാത്രമല്ലല്ലോ നമ്മൾ നൂൽപുട്ടിൻ്റെതാവുക, അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ആ ഭാഗത്തൊക്കെ ഇന്ന് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയായാലും നമ്മളത് കിട്ടുന്ന സമയം ആ ഒരു ടൈമിൽ അതൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ആവും കേട്ടോ. പിന്നെ ഞാനങ്ങനെ ഓരോ കുഴിയിൽ ഒഴിക്കുന്നതിനനുസരിച്ച് അത് നിർത്തിയിട്ട് അടുത്തേക്ക് ആക്കുക, അങ്ങനെയല്ല കേട്ടോ. ഞാനൊരു കുഴിയിൽ ചുറ്റിച്ചിട്ട് നേരെ അത് അടുത്ത കുഴിക്ക് അങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെ കൊണ്ടുപോയി കണ്ട് ഫുൾ റൗണ്ടാക്കി എടുക്കുകയാണ് ചെയ്യാറുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ ദേ മാവൊക്കെ ഒന്ന് കുഴച്ച് സേവനാഴിയിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ ഒരു രണ്ട് ചില്ല് അതിന് മുകളിലൊരു ചില്ലും കൂടെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം മാവ് അതിന് മുകളിലേക്ക് വരില്ല എന്നുള്ളതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ അത് ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതായത് കണ്ടില്ലേ, ഞാൻ ഒന്ന് കഴിഞ്ഞ് നേരെ അത് അടുത്തേക്ക് അങ്ങോട്ട് ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഓരോന്നും നിർത്തി നിർത്തി എടുക്കാറില്ല. പിന്നെ നമ്മൾ നൂൽപുട്ടിലേക്ക് ചെറുപയറിൻ്റെ കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇന്ന് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ജീരകവും അതുപോലെ സാധാരണ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. ഇന്ന് രണ്ട് മൂന്ന് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ചെറുപയറാണെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിയിലേക്ക് തന്നെ കറി ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ തേങ്ങ അരച്ചിട്ട് ഒക്കെ വെക്കണത് ജീരകമൊക്കെ ചേർത്തിട്ടാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പം അങ്ങനെ ഞാൻ വെള്ളമൊഴിച്ച് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു ചെറുപയറിൽ കേട്ടോ. പിന്നെ അതൊന്ന് ഞാൻ കുക്കറിൽ വിസിലൊക്കെ അടിച്ചതിന് ശേഷം എടുത്തത് നോക്കിയ സമയത്ത് വെള്ളം വറ്റാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അതേ നമ്മൾ കറിയൊക്കെ തേങ്ങ ഒക്കെ ഒഴിച്ച് വെച്ച് കറിവേപ്പില ഇടാൻ മറന്നു പോയിട്ട് പിന്നെ ഞാനതിൻ്റെ മുകളിലൊരു കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതേ ഞങ്ങളിപ്പോൾ ഇത് ഇങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ടേബിൾ കഴിക്കുന്ന ആ ഒരു ടൈമിൽ ഇങ്ങോട്ട് ഇടുക ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ വലത് സൈഡിൽ തന്നെ ഒരു സ്റ്റോർ റൂമില്ലേ, അവിടേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് ടേബിൾ ചെയ്യാറുള്ളത് കേട്ടോ. അടുക്കളയിൽ വെക്കാൻ എന്തോ മഴയായതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ഇതേ നിങ്ങൾ കണ്ടില്ലേ, ഉച്ചക്കായ ടൈമിൽ നല്ല മഴയാണ് പെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇരുട്ട് മൂടി മഴ പെയ്ത് കാറ്റൊക്കെ അടിച്ച് തേങ്ങയൊക്കെ വീഴുന്ന സൗണ്ട് അങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ടൈമിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എങ്ങനെ കാണിച്ചാലും മഴ ശരിക്ക് കാണുന്ന അത്ര ഒരു എഫക്റ്റ് കാണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പെരും മഴയൊക്കെ പെയ്ത് ഇങ്ങോട്ട് ചീറ്റിലൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ഈ ഒരു ടൈമിൽ ടൗണിൽ കുടുങ്ങി നിൽക്കുകയാണ് കേട്ടോ. കോട്ടെടുക്കാനൊക്കെ വിട്ടുപോയി. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ട് മഴ തുടങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പെയ്യുന്ന മഴയാണിത്. അപ്പോൾ ആ ഒരു മഴയായിരുന്നു ഇന്നത്തെ ഒരു മഴ കേട്ടോ. പിന്നെ നമ്മൾ ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണിക്കുന്നത് വൈകുന്നേരം ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നതിന് മുന്നേ എന്താ ഉണ്ടായത് നിങ്ങൾക്ക് കാണണ്ടേ. അപ്പോൾ അത് ഇന്ന് ഞാൻ കുറച്ച് സവാള എടുത്തിട്ട് എന്താ പറയുക സലാഡ് ഉണ്ടാക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ചെറുതാക്കി കട്ടാക്കി കട്ടാക്കി പീസൊക്കെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ നിന്നു, പിന്നെ അത് ഇങ്ങനെയൊക്കെ ആയി എടുക്കൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതും കൂടി ഒന്ന് അതായത് നേട്ടൻ വരാൻ വൈകിയതുകൊണ്ട് തന്നെ ഞാൻ നെയ്ച്ചോറിൻ്റെ കുറച്ച് അരി എടുത്തിട്ടാണ് ചോറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്, കാരണം അരി തീർന്നു. അപ്പോൾ അരി ഇന്നലെ വാങ്ങാമെന്ന് വിചാരിച്ച് നിന്നു. അപ്പോൾ ഇന്ന് രാവിലെ വാങ്ങാൻ പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ എന്തായി, ടൗണിലെത്തിയപ്പോൾ കുറച്ച് വേറെ കാര്യങ്ങളൊക്കെ പെട്ട് അങ്ങനെ നേരം വൈകി, പിന്നെ മഴയായി. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ പെട്ടെന്ന് ചോറുണ്ടാക്കിയതാണ് കേട്ടോ. നെയ്ച്ചോറിൻ്റെ അരി എടുത്തിട്ട് പിന്നെ സവാള ഇട്ടിട്ട് കുറച്ച് സലാഡും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം തട്ടിക്കൂട്ടി ഞാനത് ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതേ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം പാൽച്ചായയും അവലും ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടത്. അങ്ങനെയായിരുന്നു നമ്മളെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം, അപ്പോൾ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നാളെ നമുക്ക് പുതിയൊരു വീഡിയോയും പുതിയ വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ഫ്രണ്ട്സ്, thank you.